100 ഹജ്ജിന്റെ പ്രതിഫലം തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വേണ്ടെന്ന് പറയോ? ഇല്ലല്ലോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, 100 ഹജ്ജിന്റെ പ്രതിഫലം തരാമെന്ന് പറഞ്ഞാൽ ഒരാളും വേണ്ട, എനിക്ക് ആ പ്രതിഫലം വേണ്ട എന്ന് പറയില്ല. 100 ഹജ്ജിന്റെ പ്രതിഫലമാണ്. ഒരു hajj ചെയ്യാൻ എത്ര ദിവസം, എത്ര സമയം, എത്ര സമ്പത്ത് വേണമെന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ 100 hajj ചെയ്ത പ്രതിഫലം കിട്ടാനുള്ള ഒരു മാർഗത്തെക്കുറിച്ച് മഹാന്മാർ പഠിപ്പിച്ച ഒരു മാർഗത്തെ കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നിങ്ങളുമായി സംവദിക്കുന്നത്. ഇത് കേട്ട് ഇനി ഹജ്ജിന് പോകണ്ടല്ലോ, 100 ഹജ്ജിൻ്റെ പ്രതിഫലം ഇവിടെ നിന്ന് തന്നെ കിട്ടുമല്ലോ എന്ന് കരുതണ്ട. hajj നിർബന്ധമാണ് ഒരാൾക്ക് ജീവിതത്തിൽ ഒരു പ്രാവശ്യം. നിർബന്ധമായ ആളുകൾ മുഴുവൻ ആ hajj ചെയ്തിരിക്കണം. അതും ഇതുമായി ബന്ധപ്പെടുത്തി ഒരിക്കലും ഇനി hajj ചെയ്യണ്ട എന്നൊന്നും കരുതരുത്. അതേപോലെ ഹജ്ജിന് പോയാൽ കിട്ടുന്ന പ്രതിഫലം അത് മറ്റൊരു പ്രതിഫലം തന്നെയാണ്. ആ കാര്യം കൂടി പ്രത്യേകമായി ശ്രദ്ധിക്കണം. നോക്കൂ, നമുക്ക് പോകാൻ കഴിയാത്ത ആളുകളുണ്ടാകും ഹജ്ജിന്. വലിയ വിഷമമായിരിക്കും. സമ്പത്തില്ല, അല്ലെങ്കിൽ ആരോഗ്യമില്ല, വഴിയാൽ നമുക്ക് കഴിയുന്നില്ല. അത്തരം പ്രയാസങ്ങളുള്ള ആളുകൾക്കാണ്. അല്ലാത്ത ആളുകളും അത്തരം കഴിവുകളൊക്കെ ഉള്ള ആളുകളും ഇത് നിത്യമായി നമ്മൾ ചെയ്താൽ 100 hajj ചെയ്ത കൂലിയാണ് കിട്ടുക. സിമ്പിൾ, വളരെ സിമ്പിളായി എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു അമലാണ്. subhanallah എന്ന് ചെല്ലാൻ കഴിയാത്തവർ നമുക്കിടയിലില്ല. subhanallah, subhanallah എന്ന് പറയുമ്പോൾ അവസാനം ഒരു ഹാ ഉണ്ട്. ആ ഹാഇനെ വിട്ടുകളയരുത്. subhanallah. അവിടെ നമ്മൾ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ അത് ആ ഹാ നഷ്ടപ്പെടാതിരിക്കാൻ ചെയ്യേണ്ട ഒരു കാര്യം സുബ്ഹാനല്ലാഹി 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 എന്ന് പറഞ്ഞു ചൊല്ലിയാൽ ആ ഹാ അവിടെ പോകാതിരിക്കും. അല്ലെങ്കിൽ subhanallah എന്ന് തന്നെ പറയണം. ആ ഹാ പ്രത്യേകം ഉച്ചരിക്കണം അവസാനത്തിൽ. അപ്പോൾ ഈ subhanallah എന്നുള്ളത് 100 തവണ എല്ലാ ദിവസവും രാവിലെ ചൊല്ലുക. രാവിലെ സുബ്ഹി നിസ്കരിച്ച ഉടൻ അല്ലെങ്കിൽ എഴുന്നേറ്റ ഉടൻ ഇത് ചൊല്ലുക. അതേപോലെ തന്നെ രാവിലെ 100 തവണ ചൊല്ലി, അതേപോലെ മഗ്‌രിബിന് ശേഷം വൈകുന്നേരം രാത്രി ഒരു 100 തവണ subhanallah എന്നും ചൊല്ലുക. എത്ര സമയം വേണ്ടി വരും? എത്ര സമയം വേണ്ടി വരും? നിങ്ങളെന്നെ ആലോചിച്ച് നോക്കൂ. വളരെ കുറഞ്ഞ സമയം പോരെ. ഇങ്ങനെ രാവിലെ 100 വൈകുന്നേരം 100 subhanallah നിരന്തരമായി ചൊല്ലി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്ത് ഈ കൂലി കിട്ടുമെന്ന പ്രതീക്ഷയിൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾ ദുആ ചെയ്താൽ നിങ്ങൾക്കിത് കിട്ടാനൊരു കാരണമാകും. അള്ളാഹു ഹജ്ജിൻ്റെ കൂലി നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. മാത്രമല്ല, ആ ഹജ്ജിന് ഒരുപാട് തവണ ജീവിതത്തിൽ പോകാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. ദുആ വസിയത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.